അമ്മമാരെ, നമുക്ക് ഉച്ചയ്ക്കത്തെ ഭക്ഷണം തരുന്നത് തോട്ടയ്ക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നം പുണ്യം പദ്ധതിയുടെ അഞ്ഞൂറ്റി അൻപത്തി ഏഴാം ഘട്ടം പതിനേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതിർമലയിൽ വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് വടശ്ശേരി കോണത്ത് നിവേദ്യത്തിൽ ഇരട്ട സഹോദരിമാരായ നിവേദയുടെയും നവനീതയുടെയും രണ്ടാം ബർത്ത്ഡേ പ്രമാണിച്ച് അച്ഛൻ ബിനുവും അമ്മ നിഷയും സഹോദരി നിവേദിയും ഇവർക്ക് മൂന്ന് പേർക്കും കുടുംബത്തിന് സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ അതോടൊപ്പം സ്നേഹതീരത്തിൻ്റെ പ്രാർത്ഥനയും നന്ദിയും അറിയിക്കാം. കാരുണ്യവാനും നല്ലവനുമായ ഈശോയെ, ഒരു പ്രഭാതം കൂടി തന്ന ഈ മധ്യാഹ്ന സമയത്ത് ഒരിക്കൽ കൂടി അങ്ങയോടൊപ്പം ആയിരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് കരുതലോടെ വിളിച്ചു കൂട്ടിയ ഈ വലിയ സ്നേഹത്തെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുമ്പോൾ, ഇന്നേ ദിവസം ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ലഭിച്ച ബർത്ത്ഡേ ആഘോഷിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും അങ്ങയുടെ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. നല്ലവനായ യേശുനാഥ, അവർക്ക് ദാനമായി കൊടുത്ത മാതാപിതാക്കളെ പ്രത്യേകിച്ച് അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. ആ കുഞ്ഞുങ്ങളെ ആയുരാരോഗ്യ സൗഖ്യത്തോടെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ആ കുഞ്ഞുങ്ങളെ വളർത്തുവാനുള്ള ശക്തിയും ബലവും ആരോഗ്യവും കഴിവും ഒക്കെ ആ മാതാപിതാക്കൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. നല്ലവനായ യേശുനാഥ, ആ കുഞ്ഞുങ്ങൾ ഭാവിയിൽ നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരുവാൻ ആ മാതാപിതാക്കൾക്ക് അവരുടെ കുടുംബത്തിൽ, അതുപോലെ ഈ കുഞ്ഞുങ്ങളായിരിക്കുന്ന സമൂഹങ്ങളിൽ ഒക്കെ നല്ല വ്യക്തിത്വത്തിൻ്റെ മാതൃകകളായിട്ട് ഈ കുഞ്ഞുങ്ങൾ മാറുന്നതിന് വേണ്ടി അങ്ങേ തൃക്കരങ്ങളാൽ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലവനായ യേശുനാഥ, ആ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ അഭിലാഷങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ അങ്ങയുടെ ഇഷ്ടത്തിനെതിരല്ല എങ്കിൽ അതെല്ലാം ആ കുടുംബത്തിൽ അങ്ങ് നിവർ നിറവേറ്റി കൊടുക്കുവാൻ അങ്ങ് തിരുമനസ്സാകണമേ. അതുപോലെ ആ കുഞ്ഞുങ്ങളെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി ആ കുടുംബാംഗങ്ങൾക്ക്, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് എന്നും കാണപ്പെടുന്ന നല്ല കുഞ്ഞുങ്ങളായിട്ട് വളർത്തുവാനുള്ള കൃപ ആ മക്കളിൽ അങ്ങ് ചൊരിയണമേ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. എളിയവരിൽ എളിയവരായ ഞങ്ങളോട് കാണിക്കുന്ന, ഈ മക്കളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീകമായിട്ട് ഒരു നേരത്തെ ഭക്ഷണം തരുവാൻ മനസ്സ് കാണിച്ച കുടുംബാംഗങ്ങളെ ഞങ്ങൾ നന്ദിയോടെ അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുമ്പോൾ ഇവർ ചെയ്യുന്ന നന്മ പ്രവർത്തിക്ക് ധാരാളം അനുഗ്രഹങ്ങളാൽ ആ മാതാപിതാക്കളുടെ കരങ്ങളെ, ആ കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങ് അനുഗ്രഹിക്കണമേ. അതുപോലെ ഇന്നേ ദിവസം ഞങ്ങൾക്ക് ഭക്ഷണം ഇവിടെ എത്തിക്കുവാൻ, അതിനുള്ള സാധനങ്ങൾ എത്തിച്ചു തരുവാൻ മനസ്സായ, അതിന് സ്പോൺസർ ചെയ്ത സേവാസമിതിയിലെ എല്ലാ ഭാരവാഹികളെയും, പ്രത്യേകിച്ച് ദിനി സാറിനെയും രംഗൻ രംഗൻ സാറിനെയും മറ്റ് ഭാരവാഹികളെ എല്ലാവരെയും അങ്ങേ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബാംഗങ്ങൾ, അതുപോലെ സേവാസമിതിയിലെ എല്ലാ അംഗങ്ങളെയും അങ്ങേ തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ നല്ലവനായ യേശുനാഥ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന സേവാസമിതിയിലെ ഓരോ ഭാരവാഹികളെയും ഞങ്ങൾ നന്ദിയോടെ ഈ സമയം തൃക്കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവർ ചെയ്യുന്ന നന്മ പ്രവർത്തിക്ക് അവരായിരിക്കുന്ന ഇടങ്ങളിലൊക്കെ, അതുപോലെ അവരെവിടെയൊക്കെ പ്രവർത്തന മേഖലകളിൽ ആയിരിക്കുന്നുവോ അവിടെയൊക്കെ ധാരാളം വിജയങ്ങൾ കൊയ്ത് എടുക്കുവാൻ അവരുടെ കരങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. അവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങേ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഒന്നോ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് ചേർന്ന് എന്ത് ചോദിച്ചാലും അതങ്ങ് ഞങ്ങൾക്ക് സാധിച്ചു തരുമെന്നുറച്ച ബോധ്യം തന്നിട്ടുണ്ടല്ലോ നല്ലവനായ യേശുനാഥ. ഈ നിമിഷം ഞങ്ങൾ ഒന്ന് ചേർന്ന് അങ്ങേ സന്നിധിയിലെ സേവാസമിതിയിലെ ഭാരവാഹികളുടെ എല്ലാ നിയോഗങ്ങളെയും, അതിൽ പ്രത്യേകിച്ച് ഇന്നേ ദിവസം ബർത്ത്ഡേ ആഘോഷിക്കുന്ന രണ്ട് കുഞ്ഞുങ്ങളുടെ നിയോഗങ്ങൾ, അവരുടെ മാതാപിതാക്കളുടെ നിയോഗങ്ങൾ എല്ലാം അങ്ങേ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന അങ്ങയുടെ സന്നിധിയിൽ നമുക്ക് കാഴ്ചവെച്ച് ആ കുഞ്ഞുങ്ങളെ ഒന്ന് പാടി വിഷ് ചെയ്യാം. Happy birthday.
Happy birthday. May the good God bless you. May the good God bless you. May the good God bless you. Happy birthday to you.